അയ്യോ ഇന്ന് വേടാ ഞാ കുട്ടുവോ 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 ഞാ.
Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പല്ല് കൊണ്ടില്ലേ, നോക്കിയിട്ട് ചെയ്യണ്ടേ? പപ്പയുടെ കയ്യുമ്പോൾ പല്ല് കൊണ്ടില്ലേ? ഏഹ് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു ധൈര്യമാണ് കേട്ടോ പപ്പച്ചി, മനസ്സിലായോ? കയ്യും ഇവിടെ കൊണ്ടില്ലേ പപ്പയുടെ?
ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് രാവിലെ തന്നെ പോന്നു കേട്ടോ. അവിടെ ബ്രദർ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രദർ അവിടെ നിന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഇവരാരും കെട്ടിയിട്ടിട്ടില്ല. ഞാൻ വണ്ടിയായിട്ടുണ്ട് കയറി വരുമ്പോൾ തന്നെ മൂന്നാളും ഉക്രപ്പനൊന്നും കെട്ടിയിട്ടിട്ടില്ല. മൂന്നാളും കൂടി എന്നെ വന്ന് വളഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോഴാണൊന്ന് അവർ രണ്ടാളും ബാക്കിലേക്ക് പോയത്. മണിക്കുട്ടി ആ മണിക്കുട്ടി ക്ഷീണിച്ചു, അവൾ വെള്ളം കുടിക്കാൻ പോയി. ഉക്രപ്പനും മണിക്കുട്ടി എന്നെ വളഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ കുട്ടൂസ് സൈഡിൽ നിൽക്കും, അവൻ തൊടാൻ അനുവദിക്കില്ല. അങ്ങനെയായിരുന്നു. ഞാനിപ്പോൾ വന്ന് കയറി വരുമ്പോഴുള്ളൊരു സ്ഥിതി ഇതാണ്. മണിക്കുട്ടി പിന്നെ കുറേ കളിച്ചു എൻ്റെ കൂടെ. അവൾ എന്നിട്ട് ടയേർഡായി വെള്ളം കുടിക്കുകയാണ്. പുറത്തൊരു മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മീൻ മേടിച്ചു. ആ മീൻ മേടിച്ച് അത് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ഉക്രപ്പനും മണിക്കുട്ടി എൻ്റെ പിന്നാലെ കൂടി. ഉക്രപ്പൻ വലിയ കുഴപ്പമില്ല, പക്ഷെ മണിക്കുട്ടിക്ക് അതിൽ നിന്ന് കിട്ടിയേ കഴിയുള്ളൂ എന്നുള്ള രീതിയിൽ അവൾ വരണത്.
ഈ കറി വെച്ചിട്ടേ കറി വെച്ചിട്ടേ ചാറിന് ഉണ്ടാക്കി തരാം കേട്ടോ.
കാരണം എന്താ വെച്ചാൽ ആ മീൻകാരൻ മീൻ വെട്ടുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ അവിടെ പൂച്ചകൾക്കാണ് കൊടുത്തത്. മണിക്കുട്ടി അവിടെ വന്നു നിന്ന് അവൾക്ക് കൊടുത്തില്ല. അപ്പോൾ അവൾക്ക് കൊതി ഇളകിയെന്നുകൊണ്ട് അതവളതിൻ്റെ പിന്നാലെ വരണത്.
വിശക്കുണ്ട വിശക്കുണ്ട കുട്ടിക്ക്? വിശക്കുണ്ട വിശക്കുണ്ട? വിശന്നിട്ടാ അമ്മ ഒന്നും തരുന്നില്ലേ കുട്ടിക്ക്? ഒന്നും തരുന്നില്ലേ? രാവിലെ എന്തെങ്കിലും കൊടുത്തോ ഇവർക്ക്? ഒന്നും കൊടുത്തിട്ടില്ല. വെറുതെ അല്ലേ വിശക്കണം. വിശക്കുണ്ട് അല്ലേ? വിശക്കുണ്ട് അല്ലേ? അപ്പം ഉണ്ടാക്കി തരാം കേട്ടോ, എല്ലാം ഉണ്ടാക്കി തരാം കേട്ടോ. അവരൊക്കെ അവിടെ കിടന്നു. കുട്ടൂസിൻ്റെ നോക്കട്ടെ പാപ്പ, നോക്കട്ടെ, മാറിക്ക് നോക്കട്ടെ. ഞാൻ മണിക്കുട്ടി ഇങ്ങനെ ഉള്ളിൽ കയറി നിൽക്കണം. ഇനി ഞാൻ അവനെ സ്നേഹിച്ചെങ്കിലോ എന്ന് കരുതിയിട്ടാണ് തോന്നുന്നുണ്ട്. എന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, മാറിക്ക്, അതൊന്ന് നോക്കട്ടെ പാപ്പ. അതങ്ങനെ സമ്മതിക്കാറില്ല, കാണിച്ചു തരാം. ഒരെണ്ണം ഉണങ്ങിയിട്ടുണ്ട്, രണ്ടും ഉണക്കം തന്നെ. അടി കിട്ടൂട്ടാ നിനക്ക്. ഡാ ഡാ ഡാ, എന്തത്? നല്ല ഉറക്കായി അപ്പോഴേക്കും, നല്ല ഉറക്കായി. ഡാ ചെള്ളിരിക്കണം ചെള്ളിരിക്കണം. ഈ ചെള്ള് കൊല്ലേനെ കൊല്ലേ കൊല്ലേ. ഇതാ ചെള്ള്, ഇതാ പാൻ പാൻ ചെള്ള് എന്തൊക്കെയാണ്. ചേട്ടൻ്റെ ചെരുപ്പ് കൊണ്ട് കൊല്ലാട്ടാ, പോയിണ്ടാവും. എവിടേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ആണല്ലേ? ആ ഉക്രപ്പനെ കെട്ടിയിട്ടിട്ടില്ല കേട്ടാ. ഇന്ന് സാധാരണ അവന് രാവിലെ കെട്ടിടാറുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒന്ന് കെട്ടിടാ വെച്ചിട്ട് ഞാൻ കെട്ടിടാണ് അവനെ. മേത്തൊക്കെ എന്തൊക്കെയോ പരിക്കുകളുണ്ട്, അതൊക്കെ നോക്കട്ടെ.
ഒന്ന് കുളിപ്പിച്ചാലോ? ടൈറ്റ് ആക്കിയിട്ടല്ലേ കെട്ടാതെ?
ഞാൻ ടൈറ്റാക്കാറില്ല.
ഊരി പോണ്ട. ഇന്നലെ ഊരിപ്പോയിന്ന് പറഞ്ഞ.
ഞാൻ കെട്ടുമ്പോൾ എപ്പോഴും ഊരിപ്പോവും.
അപ്പൊ പിന്നെ ടൈറ്റ് ആക്കിയിട്ട് കെട്ടാം. പുള്ളിക്ക് കൂർക്കം വലിച്ചു തുടങ്ങും. കെട്ടാൻ നിന്നപ്പോൾ അവൻ കൂർക്കം വലിക്കും. ഒച്ചോയ്യ എന്താ കൂർക്കം വലിച്ചിട്ടില്ലേ?
ഞാൻ കൂർക്കം വലിച്ചിട്ടില്ല.
എന്നാ വേണ്ട, ഒച്ച തോന്നിയിട്ടാ പുറത്തേക്ക്. കൂർക്കം വലിക്കുന്നുണ്ട്, അറിഞ്ഞൂടാ കൂർക്കം വലിക്കണത്. വായോ
കുറച്ച് ഇറക്കിട്ടെ
ഏത്
ബെൽറ്റ്.
വാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ഇവിടെ കിടക്കുക മതിയാ? ഇവിടെ കിടക്കുകയാണോ? എന്നാ ചാട് ചാട്. എന്തിട്ടാ നോക്കട്ടെ, അവിടെ എന്തിട്ടാ നോക്കട്ടെ. ഇവിടെ നിൽക്ക്. ആ ചെള്ള തന്നെയാണ്. എത്ര ദിവസമായി വെള്ളം വന്നിട്ട്? വാടാ, നിനക്ക് വേണം. മണിയേ, മണി, മണിയേ, എന്നാ അവിടെ ഇവിടെ മണി എവിടേക്കാ പോയേ? ഇവിടെ ഇല്ലേ?
ആ തെങ്ങിൻ്റെ ഇടയ്ക്ക് എടുക്കണ്ടെന്ന് നോക്കിയേ.
ഏ എന്നാ അവിടെ മണിക്കെന്നാ? അല്ലേ വേമ്പാ, എപ്പോ കൊടുക്കും കേട്ടാ. കുക്കപ്പന് കൊടുക്കാൻ പോവാ. ഏത് കുക്കപ്പൻ്റെ?
കുക്കറപ്പനോട് കുറച്ച് സ്നേഹ കൂടുതലുണ്ട് പപ്പയ്ക്ക്.
എന്താ നീ വിളിച്ചിട്ട് വരാത്തെ? ഏ എനിക്കില്ല, എനിക്കില്ല കേട്ടാ. ഇല്ല, വിളിച്ചിട്ടില്ല, വിളിച്ചിട്ട് വന്നില്ല നീ. എന്താ വേണ്ടേ? എവിടെയെങ്കിലും കിട്ടിയാ? ആരെങ്കിലും കിട്ടിയാ? ചെക്ക വന്ന് തിന്നൂട്ടപ്പോ ചെക്ക എടുക്കൂട്ടാ നിന്റെ
വെറുതെ അല്ല അവളെ എഴുന്നേൽക്കാഞ്ഞേട്ടാ, വെറുതെ അല്ല അവള് വിളിച്ചിട്ട് വരാഞ്ഞ.
ഏ അത് ആവശ്യമില്ല. എവിടുന്നേലും കിട്ടിയാ? എവിടുന്നെങ്കിലും കിട്ടിയാ? അവൻ്റെ കഴിഞ്ഞ അവൻ ഇപ്പൊ ഓടി വരൂട്ടാ എനിക്ക്.
എന്നാ വലിയ പീസ്, വലിയ പീസ് കിട്ടുന്നുണ്ട്, വലിയ പീസ്. വേണ്ടേ വേണ്ടേ? ചെക്കന് കൊടുക്കട്ടെ, ചെക്കന് കൊടുക്കട്ടെ ഞാൻ.
ഇവിടെ ഞാൻ കുളിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലും കേട്ടാ. പിന്നെ നീ ഒക്കുവിൻ്റെ കഴിഞ്ഞു, ഒക്കുവിൻ്റെ കഴിഞ്ഞു എത്ര വേഗം. വലുതാ വെള്ള തോലി പണ്ടൊരു രോമം പോയിരുന്നില്ലേ വെള്ളം മേത്തുന്ന, അതിനുള്ള ആ ക്രീമാട്ടാ. കുറേ ദിവസമായി പറ്റി കൊടുത്തിട്ട് ഒരുവിധമൊക്കെ ശരിയായിട്ടുണ്ട്. എന്നാലും ഒന്ന് പറ്റാന്ന് വെച്ചിട്ടാ അത് ഓടുന്നപ്പോ. ഡീ ഇങ്ങട് വാ, നാ നാ ഇങ്ങട് വാ, ഇങ്ങട് വാ, എനിക്ക് ഓടണേ. ആ ഓടുന്നു ഓടുന്നു കാലില്ലേ പാലിനെ ആവൂലേ, അത് ശരിയാക്കണ്ട നമുക്ക്.
വാലുമ പിടിക്കണത് അവൾക്ക് അത്ര ഇഷ്ടമല്ല.
ഇഷ്ടല്ല പാലാട്ടിക്കൊണ്ട് നിൽക്കേണ്ട സാധനം ആൾക്ക് അല്ലേ?
പാവം പോലെ കിടക്കണ, എന്നൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട്.
മതി കേട്ടോ. നോക്കാം, എവിടെയും പറ്റിയില്ലേ? ഇനി എവിടെ ഉണ്ടായിരുന്ന? ഇനി എവിടെ ഉണ്ടായിരുന്നു ബാബു? ഇനി എവിടെ ബാബു ഉണ്ടായിരുന്നത്? ഈ സൈഡിലാണ് ഉണ്ടായിരുന്നില്ലേ? മുഖത്തുണ്ടായിരുന്നില്ലേ? മുഖത്ത് അവിടെയല്ല, മറ്റേ സൈഡ്, മറ്റേ മുഖത്ത്. ആ കൈയുണ്ട്, ഈ കൈയുണ്ട്.
അങ്ങോട്ട് മറിഞ്ഞ, ഇങ്ങോട്ട് മറിയ, ഈ സൈഡ് നോക്കട്ടെ നോക്കാം.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ ഇവിടെയാണ്.
ഉറങ്ങായിരുന്നു, നല്ല ഉറക്കമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു. ഇതെയോ നല്ല ഉറക്കമായിരുന്നോ? പണി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവളെ ഞാനിപ്പോൾ വിളിച്ച് വരുത്തിയതാ. അവളപ്പം മാവിൻ്റെ ചോട്ടിലാണ് അവൾ സ്ഥിരം കിടന്ന് ഉറങ്ങണത്. നേരത്തെ ഞാൻ അവൾക്ക് ഇവിടെ ഓയിൻമെൻ്റൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു വാലുമ്മലൊക്കെ. ഉറക്കത്തിൽ നിന്ന് വിളിച്ച് ഉണർത്തിയിട്ട് ഞാൻ ഒന്ന് വെറുതെ വിളിച്ചാണ്, ഞാൻ പോവാണ്. അപ്പോൾ അവളോടൊരു ബൈ പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഞാൻ ബ്രദറ് രാവിലെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ആളൊരാഴ്ചത്തെ ലീവിന് ഇന്നലെ എത്തിയതാണ് നാട്ടിൽ.
അപ്പോൾ ഇനി ഞാൻ ചെന്നിട്ട് വേണം പുള്ളിക്ക് അവിടെ നിന്ന് വീട്ടിലേക്ക് വരാനായിട്ട്. അപ്പോൾ ഞാൻ പോവാണ്. എല്ലാവരോടും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ വാച്ച് ചെയ്തതിന്. ഇനിയും ഞങ്ങളുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യണം, കമൻസുകളൊക്കെ തരണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. അവൾ ഉറങ്ങി വീണ്ടും. ഉറക്കത്തിൽ നിന്ന് വിളിച്ചതാണ് ഞാൻ അവളെ, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ കിടന്ന് തിരിയണേ കേട്ടോ. ഡി എന്തൊട്ട് കാണിക്കണേ? അപ്പൊ ശരി, ബൈ. ടാറ്റാ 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 ടാറ്റാ.